ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ല രീതിയിൽ pocket money ആയിട്ടല്ല, നല്ലൊരു സമ്പാദ്യം, നല്ല രീതിയിലൊരു വരുമാനം എല്ലാ മാസവും ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടോയ്സ് ആണല്ലേ. അപ്പോൾ ടോയ്സായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി തന്നെയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരുപാട് മുതൽ മുടക്കൊന്നുമില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കായാലും ചെറിയൊരു വരുമാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നല്ല വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ജോലി എന്താണെന്ന് പറയാം. നമുക്കിപ്പോൾ ഒരുപാട് ടോയ്സ് കടകളൊക്കെ നമുക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഓരോ ടോയ്സിൻ്റെയും വില അറിയാം. ചെറിയൊരു പാവയ്ക്കാണെങ്കിലും പ്രത്യേകിച്ച് ഉത്സവപ്പറമ്പിലൊക്കെ ചെറിയൊരു പാവയ്ക്ക് 100 രൂപയൊക്കെയാണ്. പക്ഷേ എന്നാലും കുട്ടികളെ കൊണ്ട് വരുന്ന ചേട്ടന്മാരും അമ്മമാരൊക്കെ അത് വാങ്ങാതെ പോവില്ല അല്ലേ. നമുക്ക് തന്നെ അറിയാം, ഈ പാവ ഇപ്പം നമ്മളൊരു പാവ നമുക്കൊരു നമ്മുടെ പാവയ്ക്ക് വേണ്ടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് തന്നെ തോന്നും ഇതിനൊന്നും 100 രൂപ ഇല്ല. എന്നാലും നമ്മൾ അങ്ങനത്തെ പൂരത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ വില പേശാനൊന്നും പോവില്ല അല്ലേ. അതേപോലെ ബോളൊക്കെ 80 രൂപയ്ക്കൊക്കെയാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കച്ചവടത്തിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഉത്സവ പറമ്പുകളിൽ മാറി മാറി കടകളിട്ടിട്ടൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഇതിനുള്ള ടോയ്സൊക്കെ എവിടെ നിന്നാണ് കിട്ടണമെന്ന് നോക്കാം. വളരെ റേറ്റ് കുറവിൽ നമുക്ക് ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളിത് എത്തിച്ചു തരാം. ഇങ്ങനെ സെയിൽ ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടണ നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടണ എയർ നിറയ്ക്കാത്ത ബലൂണല്ല, പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബറിൻ്റെ ബോൾ കേട്ടോ, റബ്ബറിൻ്റെ എയർ നിറയ്ക്കാത്ത ബലൂൺ നമ്മൾ എയർ നിറച്ച് ഉത്സവ പറമ്പുകളിലൊക്കെ ആളുകൾ സെയിൽ ചെയ്യണത് 80 രൂപയ്ക്കും 50 രൂപയ്ക്കും, കുറഞ്ഞത് 50 രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ നല്ല ലാഭമുള്ളൊരു കച്ചവടം തന്നെയാണിത്. പിന്നെ ഒരു പ്രത്യേക എടുത്ത് പറയേണ്ട കാര്യം, നമുക്ക് നഷ്ടം വരില്ല. കാരണം ഇപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾ കച്ചവടം നടത്തി അത് പകുതിയേ വിറ്റ് പോയുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മൾക്കത് ആ നമ്മുടെ പ്രൊഡക്റ്റ് നാശമായി പോവില്ല, എത്ര നാൾ വേണമെങ്കിലും നിൽക്കും. അപ്പോൾ അതും ഈ ഒരു ബിസിനസ്സിൻ്റെ അഡ്വാൻറ്റേജാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്, പുത്തൂർ ഭാഗത്താണ്. അപ്പോൾ കൂടുതലും ഈ ഭാഗത്തുള്ളവരാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഇത്തരം പ്രൊഡക്റ്റുകൾ എത്തിച്ച് തരാനായാലും പറ്റുള്ളൂ. ഇതേപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടായാലും പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനൊരു ഷോപ്പ്, ഇത്തരത്തിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം ഒരേപോലെ ആശയമുള്ളവർ, ഒരേപോലത്തെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുറച്ചധികം പേര് ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പരസ്പരം നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കും. അതേപോലെ റേറ്റ് കുറവിൽ എവിടെ നിന്നാണ് കിട്ടണതെന്നൊക്കെ നമുക്ക് പരസ്പരം ചോദിച്ച് മനസ്സിലാക്കാം. അതെല്ലാവർക്കും ഒരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ താല്പര്യമുള്ള ഈ ഒരു ബിസിനസ്സിനെ കുറച്ച് അറിയാൻ താല്പര്യമുള്ളവർ, അതേപോലെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ ഉള്ളവർക്കൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.